എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും സംബന്ധിച്ച് യാത്രകളൊക്കെ പോകുന്നത് ഭയങ്കര എന്താ പറയുക സന്തോഷം തരുന്ന ഒരനുഭവവും ഒക്കെയാണല്ലോ. എന്നെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. എപ്പോഴും യാത്രകളും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലമായാലും എനിക്ക് ചുമ്മാ ഒന്ന് അവിടം വരെ പോയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഒന്ന് ടു വീലർ എടുത്തിട്ട് ഇവിടെ നിന്ന് ആലുവ വരെ പോയിട്ട് വന്നാലും ചില സമയങ്ങളിലൊക്കെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം പോയ യാത്രയിലും അങ്ങനെ തന്നെയായിരുന്നു. നമ്മളെല്ലാവരും കൂടിയാണ് ഒരുമിച്ച് പോയത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന യാത്രകളുണ്ട്, അല്ലെങ്കിൽ ഫാമിലി എല്ലാവരും ഒരുമിച്ച് പോകുന്ന യാത്രകളുണ്ട്. ഏതായാലും ഏത് യാത്രയായാലും അതിനതിൻ്റേതായ എന്താ പറയുക ഭംഗിയും സൗന്ദര്യവും ഒക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീടൊക്കെ വിട്ട് ഒന്ന് രണ്ട് ദിവസം മക്കളൊക്കെ ആയിട്ട് പുറത്ത് പോയി വിവിധ സ്ഥലങ്ങളിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് സ്ഥലങ്ങൾ കണ്ട് ആസ്വദിച്ച് അവിടുത്തെ ഭൂപ്രകൃതിയും മനോഹാരിതയും ഒക്കെ കണ്ട് നമ്മൾ പോകുമ്പോൾ എന്താ പറയുക കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ആ ഒരു രണ്ട് ദിവസം നമുക്ക് മറക്കാനായിട്ട് സാധിക്കുമല്ലേ. ജീവിതമാകുമ്പോൾ എങ്ങനെ വന്നാലും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒന്ന് എന്താ പറയുക ഒളിച്ചോടുക എന്നൊക്കെ പറയുമല്ലേ, പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റി നിർത്താനൊന്നും പറ്റില്ല എങ്കിൽ പോലും കുറച്ചൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടാനായിട്ട് ഇത്തരത്തിൽ നമുക്ക് യാത്രകൾ യാത്രയിൽ നിന്നുള്ള അനുഭവങ്ങൾ നമുക്ക് തരാറുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ പോയ സ്ഥലം അതേപോലൊരു സ്ഥലമായിരുന്നു കേട്ടോ. താമസിച്ച സ്ഥലമായാലും അവിടുത്തെ പൂളും കാര്യങ്ങളും ഒക്കെ എന്താ പറയുക നമുക്ക് എന്താ പറയുക ഒരു വ്യത്യസ്തത നമുക്ക് തരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് പോയൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വയനാട് പോയത്. ഇത് വയനാടാണ് സ്ഥലം. അവിടുത്തെ ഒരു റിസോർട്ട് ആണ് കേട്ടോ ഇത്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ പൂളാണ് കേട്ടോ. ശരിക്കും ഒരു പ്രൈവറ്റ് ഏരിയ പോലെ നമുക്ക് അത് ഉപയോഗിക്കാനും ഒക്കെ പറ്റിയിരുന്നു. അപ്പോൾ അതുപോലെ എന്താ പറയുക നമുക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകാനും നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികം കൊണ്ട് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ പോകണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർ ചെറിയൊരു ചായക്കട നടത്തിയായാലും പോലും ഓരോ വർഷം അവസാനമാകുമ്പോൾ അവർ കൂട്ടി വെച്ചിട്ടുള്ള സ്വരൂപിച്ചിട്ടുള്ള ആ പണം കൊണ്ട് അവർ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും അവർ അവർ ചെയ്തിരുന്ന പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. കാരണം അവർക്ക് ജീവിതത്തിൽ വേറെ എന്താ പറയുക ഒരുപാട് ആഗ്രഹങ്ങളും കുറേ പണം സമ്പാദിക്കണം എന്നോ അല്ലെങ്കിൽ കുറേ സ്വത്തുക്കൾ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന അത്രയും നാൾ സന്തോഷത്തോടെ ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് സന്തോഷം സമാധാനമൊന്നും കിട്ടാനായിട്ട് ഒരുപാട് പണം വേണമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക കുറേ നമ്മുടെ പേരിൽ കുറേ വണ്ടികളോ അല്ലെങ്കിൽ ഭൂസ്വത്തുക്കളോ ഒന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് ചെറിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ തന്നെ വിചാരിച്ചാലായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമുക്കും എപ്പോഴും പോകാനൊന്നും പറ്റാറില്ല, നമുക്ക് പണം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പറ്റുന്ന പോലെയൊക്കെ എന്താ പറയുക, പൈസയൊക്കെ കണ്ടെത്തി നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ മക്കൾക്കും ഒക്കെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളും ഇതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മക്കളെയും കൊണ്ട് എപ്പോഴെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോയി നിങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു സന്ദർഭം വർഷത്തിലൊരു തവണയെങ്കിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു എന്താ പറയുക, ഒരു ഒരു മോട്ടിവേഷൻ എന്നൊക്കെ പോലെ ഞാൻ ഉദ്ദേശിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.